അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിൽ ഫൈസീൻ. ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ കണ്ട ജിന്ന് എന്ന വിഷയം ഇവിടെ തുടങ്ങുകയാണ്. ജിന്ന് എന്നത് അദൃശ്യമായ അല്ലെങ്കിൽ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഒരു വിഭാഗം ആണ്. എന്നാൽ ചില സമയങ്ങളിൽ അത് ചില കോലങ്ങളിലും രൂപങ്ങളിലും പ്രത്യക്ഷപ്പെടുകയും കാണേണ്ടവർക്ക് കാണാൻ കഴിയുകയും ചെയ്യും. ജിന്ന് ഉണ്ട് എന്ന് വിശ്വസിക്കൽ നിർബന്ധമാണ്. ജിന്ന് ഇല്ല എന്ന് വിശ്വസിച്ചാൽ കാഫിറാകും. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദുൻ, മനുഷ്യരെയും ജിന്നുകളെയും അള്ളാഹ്ക്ക് ആരാധിക്കാനാണ് പടച്ചത്. അപ്പോൾ അതുകൊണ്ട് ഈ ജിന്ന് വർഗത്തെക്കുറിച്ച് ഒരു അധ്യായം തന്നെ ഖുർആനിലുണ്ട്, സൂറത്തുൽ ജിന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്ന് എന്ന് തുടങ്ങുന്ന ആ സൂറത്ത്, ആ സൂക്തം. ഇവിടെ ഞാൻ പ്രതിപാദിക്കുന്നത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് കഞ്ചൂർ ഗോത്രക്കാരനായ ക്രിസ്ത്യാനിയായിരുന്ന ഒരു ജിന്നിനെ കുറിച്ചാണ്. ഇത് മുസ്ലിമായി ഇസ്ലാമിലേക്ക് വരികയാണ് ചെയ്തത്. ഈ ജിന്ന് ഇസ്ലാം മതം സ്വീകരിച്ചു, അള്ളാഹു ഹിദായത്ത് കൊടുക്കുന്നു. അഥവാ മനുഷ്യരിൽ മുസ്ലിമീങ്ങളും കാഫിരീങ്ങളും ഉള്ളതുപോലെ ജിന്നിലും മുസ്ലിമീങ്ങളും കാഫിരീങ്ങളും ഉണ്ട്. ചില ജിന്നുകൾ അള്ളാഹു ഹിദായത്ത് കൊടുക്കും, ഇസ്ലാമിലേക്ക് വരും. ചിലത് അങ്ങനെ തന്നെ പോകും. ഇസ്ലാമിലേക്ക് വരാതെ ഹിദായത്ത് കിട്ടാതെ പോകുന്ന ജിന്നുകളാണ് ശൈത്താൻമാരായി കറങ്ങി നടക്കുന്നത്. ഇവിടെ ഈജിപ്തിലെ മത സാംസ്കാരിക സാഹിത്യപരമായ രംഗത്ത് പ്രസിദ്ധനായ മഷ്ഹൂറായ ഒരാളാണ് മുഹമ്മദ് ഈസ ദാവൂദ്. അദ്ദേഹത്തിൻ്റെ ഹിവാറുൻ സഹഹിയൂൻ മഅൽ ജിന്നിയി മുസ്ലിമിൻ മുസ്തഫ കഞ്ചൂർ എന്ന ഒരു കിതാബ്, അത് അറബിയാണ്. അത് ആ അറബിയിൽ പ്രസിദ്ധീകരിച്ചു. ഈ ജിന്നുമായി അഭിമുഖം നടത്തി ഈ ജിന്നിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ, അഥവാ ഇന്ത്യ രാജ്യത്തിലെ നമ്മുടെ രാജ്യത്ത് കഞ്ചൂർ ഗോത്രക്കാരനായിരുന്ന ക്രിസ്ത്യാനിയായിരുന്ന ജിന്ന് ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം നേരിട്ട് കാണുകയും ആ ജിന്നുമായി സംസാരിക്കുകയും സംവദിക്കുകയും ചെയ്തതിൽ നിന്നും ജിന്നുകളുടെ സ്വഭാവം എന്താണ്, ജിന്നുകൾ ആരാണ്, അവർ എവിടെയൊക്കെ വരും, ആരുമായൊക്കെ സംസാരിക്കാൻ കഴിയും, അതിനെന്താണ് ചെയ്യേണ്ടത്, ജിന്നുകളുടെ പ്രായം എത്രയാണ്, അവർക്ക് ഭാര്യയും മക്കളും കുടുംബം ഉണ്ടാകുമോ, ഇങ്ങനെയുള്ള നൂറുകണക്കിന് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും വളരെ സ്പഷ്ടമായിട്ട് വ്യക്തമായിട്ട് ഇതിൽ ഈ ഗ്രന്ഥത്തിൽ, ഈ കിതാബിൽ വിശദീകരിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇത് വിവർത്തനം നടത്തുമ്പോൾ തന്നെ ഈ ആശയവും ഇതിൻ്റെ ഉദ്ദേശവും ഒരു രീതിയിലും ലീക്കാകാതെ കുറയാതെ തന്നെ സൗദി അറേബ്യയിൽ നിന്നാണ് ഇത് വിവർത്തനം ചെയ്തിരിക്കുന്നതാണ് അതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. അഥവാ മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ്റെ കീഴിലുള്ള ജിദ്ദയിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇൻറ്റേർണൽ ഇൻഫർമേഷൻ നൽകിയ വിവരം അനുസരിച്ചാണ് ഈ കിതാബ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് ഇന്ത്യയിൽ നിന്നുമുള്ള ഈ ജിന്നിൽ നിന്നും കിട്ടിയ എല്ലാ വാർത്തകളും വിഷയങ്ങളും വിഷയാവതരണങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഭാഗങ്ങളായി കട്ടുകളായി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പല വിഷയങ്ങളും ചെറിയ വീഡിയോ ആയതുകൊണ്ട് വിശദീകരണം പറ്റൂല. അതുകൊണ്ട് പരിസമാപ്തിക്ക് മുമ്പ് തന്നെ വിഷയങ്ങളൊക്കെ ഒന്ന് ക്രോഡീകരിച്ച് വളരെ രത്നച്ചുരുക്കമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. അഥവാ നാം ആഗ്രഹിച്ചിരിക്കുന്ന വിഷയത്തിൻ്റെ ഗൗരവം മാത്രമായിരിക്കും ഞാൻ ഈ ടോപ്പിക്കുകളിൽ ഓരോ പാർട്ടുകളിലും നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇതൊരു ക്രൈസ്തവ ജിന്നായിരുന്നു. മാത്രമല്ല, ഈ ജിന്ന് ഇസ്ലാമിലേക്ക് വരുമ്പോൾ ഇതിന് പേര് മുസ്തഫ എന്നാക്കി. പക്ഷേ ഈ ജിന്ന് അമുസ്ലിമായി ഇരുന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാൻ കാരണമാകുന്ന ചില പ്രശ്നങ്ങൾ നടന്നു. അതുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് അള്ളാഹു തആല ഹിദായത്ത് നൽകിയതും. അതും ഇതിൽ ഇൻഷാ അള്ളാഹ് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മുസ്തഫ എന്ന് പറയുന്ന കഞ്ചൂരിലുള്ള ഈ ജിന്ന് ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ജിന്നിൻ്റെ പേര് റിസ്ലാൻ സമീർ കഞ്ചൂർ എന്നാണ്. റിസ്ലാൻ സമീർ കഞ്ചൂർ, കഞ്ചൂർ പ്രദേശത്തുകാരനായ റിസ്ലാൻ സമീർ എന്ന ജിന്നായിരുന്നു. അപ്പോൾ ഈ ജിന്ന് ഇസ്ലാമിലേക്ക് വന്നു. അതുപോലെ തന്നെ ഇദ്ദേഹം ഇസ്ലാമിലേക്ക് വരുന്നത്, ഈ ജിന്ന് ഇസ്ലാമിലേക്ക് വരുന്നത് പരസ്യമായിട്ടാണ്. പതിനായിരക്കണക്കിന് ജിന്നുകൾ ഈ മുസ്തഫ കഞ്ചൂറിനോടൊപ്പം ഇസ്ലാമിലേക്ക് വന്നു എന്നതാണ് മറ്റൊരു ഹൈലൈറ്റ്. അങ്ങനെ അവൻ മുഖേന, ഈ ജിന്ന് മുഖേന ഒരുപാട് പേര് ഇസ്ലാമിലേക്ക് ശേഷവും വന്നു എന്ന് ഈ ഗ്രന്ഥം പ്രതിപാദിക്കുന്നുണ്ട്. ഏതായാലും ജിന്ന് എന്ന് പറയുന്നത് ഒരു വർഗമാണെന്ന് നാം പഠിച്ചു, നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊരു നാമമാണ്. ഉദാഹരണം, ജീം എന്നൊരു അക്ഷരം, നൂൻ എന്നൊരക്ഷരം, വീണ്ടും ഒരു നൂൻ, അങ്ങനെ മൂന്ന് അക്ഷരമുള്ളതാണ് ജിന്ന് എന്ന് പറയുന്നത്. ജീമ്, നൂന്, നൂന്, ഇതാണ് ജിന്ന് എന്ന് പിരിച്ചെഴുതുമ്പോൾ കിട്ടുന്ന അക്ഷരങ്ങൾ. അപ്പോൾ ഈ മൂന്നക്ഷരങ്ങൾ വരുന്ന ജിന്ന് ഏതെങ്കിലും പ്രകാരത്തിലുള്ള ഒരു അപ്രത്യക്ഷത അഥവാ മറവ് ഉൾക്കൊള്ളുന്ന അർത്ഥങ്ങളായിരിക്കും ഈ അക്ഷരങ്ങളിൽ മിക്കവാറും ഉത്ഭവിക്കുന്നതും. ജീമിൽ നിന്നും നൂനിൽ നിന്നൊക്കെ മറഞ്ഞ ചില വിഷയങ്ങളായിരിക്കും എപ്പോഴും അതിൻ്റെ അർത്ഥവ്യാപ്തിയായിട്ട് പുറത്തേക്ക് വരിക. അത് വിഷയങ്ങൾ പഠിച്ചവർക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഏതായിരുന്നാലും നമ്മുടെ വിഷയങ്ങൾ അക്ഷരത്തെക്കുറിച്ചിൻ്റെ അതിൻ്റെ വിശദീകരണത്തെക്കുറിച്ചല്ല, ജിന്നെന്താണ്, ജിന്നിലെന്താണ് ഉള്ളത്, ഇതാണ് നമ്മൾ പറയുന്നത്. ഏതായാലും നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഈ ജിന്നിൻ്റെ സൃഷ്ടിപ്പ്, അതിൻ്റെ ആരംഭം, അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വേണം നമ്മുടെ ഈ അനുഭവത്തിലേക്ക് കടക്കാൻ. ഒന്ന്, ഈ മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ അള്ളാഹു ജിന്നുകളെ സൃഷ്ടിച്ചിരുന്നു. ജിന്നുകൾ മാത്രം അല്ല, ജിന്നുകളും ബിന്നുകളും ഉണ്ടായിരുന്നു. അത് ഇൻഷാ അള്ളാഹ് മറ്റൊരു ക്ലാസ്സിൽ വിശദീകരിച്ച് പറയാം. ഏതായാലും ജിന്നുകൾ അള്ളാഹു സൃഷ്ടിച്ചു എന്നത് ഖുർആനിൽ തന്നെ നമുക്ക് കാണാം. വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സൽസാലിൻ മിൻ ഹമഇൻ മസ്നൂനിൻ വൽ ജാന്നി ഖലഖനാഹു മിൻ ഖബ്ൽ മിൻ നാരി സമൂം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, തീർച്ചയായും പാകപ്പെടുത്തപ്പെട്ട കളിമണ്ണിൽ നിന്ന് ചിലപ്പുണ്ടാക്കുന്ന മണ്ണിനാൽ മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു. ജിന്നിനെയും അത്യുഷ്ണമുള്ള അഗ്നിയാൽ നാം മുമ്പേ അതിനെ പടച്ചിരിക്കുന്നു. അപ്പോൾ ജിന്നിനെ പടച്ചത് തീയിൽ നിന്നാണ്, അഗ്നിയിൽ നിന്നാണ്. അപ്പോൾ മനുഷ്യൻ മണ്ണിൽ നിന്നും ജിന്ന് തീയിൽ നിന്നും, രണ്ടും ഒരേ പടപ്പുകളാണ്. ഒരു പടപ്പിനെ കണ്ണുകൊണ്ട് കാണാം, മറ്റൊരു പടപ്പിനെ കണ്ണുകൊണ്ട് കാണില്ല. നമ്മൾ ഇരിക്കുന്നിടത്തൊക്കെ ജിന്നുണ്ട്, അവർ വന്നിരിക്കുന്നുണ്ട്, നമ്മുടെ വിഷയങ്ങൾ കേൾക്കുന്നുണ്ട്, അവർ പരസ്പരം ചർച്ച ചെയ്യുന്നുണ്ട്, നിസ്കരിച്ചിട്ട് പോകുന്ന ജിന്നുകളുണ്ട്, മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ ഫോൺ മെസ്സേജ് അയക്കുമ്പോൾ ആ അയക്കുന്ന മെസ്സേജ് വരെ നോക്കുന്ന ജിന്നുകൾ പോലും ഉണ്ട്. പക്ഷേ സാധാരണ കണ്ണുകൾ കൊണ്ട് ജിന്നുകളെ കാണാൻ കഴിയില്ല. മുത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടക്കമുള്ള പ്രവാചകന്മാർക്ക് പലർക്കും ജിന്നുമായി ബന്ധമുണ്ടായിരുന്നു, അവരെ കാണാൻ പറ്റുമായിരുന്നു. ബദർ യുദ്ധത്തിലും ഉഹദ് യുദ്ധത്തിലൊക്കെ ചരിത്രം പഠിച്ചാൽ അറിയാം, ജിന്നുകൾ മനുഷ്യകോലത്തിൽ വന്ന ചരിത്രം ഒരുപാടുണ്ട്. ഏതായിരുന്നാലും നാം ഇവിടെ പറയുന്ന മുസ്തഫ കഞ്ചൂർ എന്ന് പറയുന്ന ഇന്ത്യയിലെ കഞ്ചൂർ വംശത്തിൽ ഗോത്രത്തിൽപ്പെട്ട ജിന്നിനെ കുറിച്ചാണ് ഇന്ന് നമ്മുടെ ചർച്ച. ഏതായിരുന്നാലും ജിന്ന് ഉണ്ട് എന്നതിൽ ഉറപ്പാണ്, അവിശ്വസിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തുമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഏതായിരുന്നാലും ജിന്നിനെ കാണാൻ കഴിയുമോ എന്ന ചില ചോദ്യങ്ങൾ ഉണ്ട്. അതെങ്ങനെയാണെന്നും കൂടി ചോദിക്കുന്ന ചില ആളുകളുണ്ട്. അത് ജിന്ന് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രൂപത്തിൽ രൂപമാറ്റം നടത്തുമ്പോഴല്ലാതെ അവരുടെ യഥാർത്ഥ രൂപം കാണാൻ പറ്റില്ല. ഒന്നുകിൽ പാമ്പിൻ്റെ രൂപം, പൂച്ചയുടെ രൂപം, മനുഷ്യരിൽ നിന്നും അവരുടെ രൂപം ഇൻഷാ അല്ലാഹ് ഞാൻ പറയുന്നുണ്ട്. അവരുടെ ചെവി എങ്ങനെയാണ്, കണ്ണെങ്ങനെയാണ്, മൂക്കെങ്ങനെയാണ്, കാലിൻ്റെ പാദത്തിൻ്റെ നീളം എത്രയാണ്, കൈകൾ എങ്ങനെയാണ് കൊണ്ട് വെക്കുന്നത്, പിന്നെ ആണുങ്ങളാണെങ്കിൽ പുരുഷനായ ജിന്നാണെങ്കിൽ അവർക്ക് മനുഷ്യർക്കുള്ളതുപോലെയുള്ള ശരീരത്തിൻ്റെ അവയവങ്ങളുണ്ടോ, അതുപോലെ തന്നെ ഗുഹ്യഭാഗങ്ങളുണ്ടോ, കാലുകളുണ്ടോ, അവർ മൂത്രമൊഴിക്കുന്നുണ്ടോ, കാഷ്ടിക്കുന്നുണ്ടോ, ഇതെല്ലാം ഇൻഷാ അള്ളാഹ് ഇതിൽ വരുന്നുണ്ട്. അവരുടെ ഡ്രസ്സ്, വസ്ത്രത്തിന്റെ കളർ എന്തായിരിക്കും, യാത്ര ചെയ്യുന്ന ഏത് വാഹനത്തിലാണ്, എല്ലാം ഇൻഷാ അള്ളാഹ് ഞാൻ പാർട്ട് പാർട്ടായിട്ട് പറയുന്നുണ്ട്. സംശയമുള്ളവർക്ക് ഇൻഷാ അള്ളാഹ് എന്റെ നമ്പർ യൂട്യൂബിൽ മഷ്ഹൂറാണ്, നേരിട്ട് എന്നെ വിളിക്കാം ഇൻഷാ അള്ളാഹ്. കിതാബിന്റെ പിൻബലത്തോടു കൂടി ജിന്നിന്റെ സർവ്വവിശേഷണങ്ങളും ഇൻഷാ അള്ളാഹ് പറയാൻ തന്റെ ഇടവും ധൈര്യവുമുണ്ട്. അതുകൊണ്ട് ഈ എപ്പിസോഡ് ദൈർഘ്യമാകും എന്ന് കരുതിക്കൊണ്ട് ഭയന്നുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഒന്നാമത്തെ ഭാഗം ഇവിടെ നിർത്തുന്നു. ജിന്ന് ഉണ്ട് എന്ന് വിശ്വസിക്കൽ നിർബന്ധമാണ്. ഇനി രണ്ടാമത്തെ ഭാഗത്ത് ജിന്നിന്റെ കോലങ്ങളും ഡ്രസ്സും ജീവിതവും അങ്ങനെ ഓരോ കാര്യങ്ങളും മുസ്തഫ കഞ്ചൂർ എന്ന ജിന്ന് ഡയറക്റ്റ് പറയുന്ന വിഷയമാണ് നിങ്ങളോട് പ്രതിപാദിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ.